നമസ്കാരം. മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ IUML വളരെ ശക്തമായ സമരമുഖവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്.
സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇവർ എല്ലാം തന്നെ.
അദ്ദേഹത്തിന്റെ ഈ വരവിനൊരു പ്രത്യേകതയുണ്ട്.
നിരവധി ആവശ്യങ്ങളാണ് ഈ സമരക്കാർ ഉന്നയിക്കുന്നത്.
നമ്മൾ ഈ പരിപാടി ജനുവരിയിൽ നടത്തുമെന്ന് തങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നിയമസഭ നടക്കുന്ന ദിവസമായിരിക്കുമെന്ന് ആണ് കണക്ക് കൂട്ടിയിരുന്നത്.
ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് PMA സലാം ഉൾപ്പെടെയുള്ള, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാക്കളാണ്.
അതനുസരിച്ച് കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞാൽ സഖാവ് pinarayivijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത് ജനങ്ങൾ വോട്ട് ചെയ്ത് നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്ത് ആ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടാണ്. ഇവിടെ വന്നിരിക്കുന്ന ആളുകളും അതുപോലെ അവരവരുടെ വാർഡുകളിൽ നിന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട് ജനപ്രതിനിധികളായവരാണ്, നിസ്സാരക്കാരല്ല. ഇത് മുസ്ലിം ലീഗിന്റെ ഒരു ബഹുജന പ്രക്ഷോഭമല്ല. മറ്റേതെങ്കിലും പോഷക സംഘടനകളുടെ യൂത്ത് ലീഗോ MSFോ വനിതാ ലീഗോ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ പോലെയുള്ള ഏതെങ്കിലും പോഷക സംഘടനകളിൽ അണിനിരക്കാവുന്ന മുഴുവൻ ആളുകളും അണിനിരക്കണം എന്ന് പറഞ്ഞിട്ട് നടത്തിയൊരു പ്രക്ഷോഭമല്ല. കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത അവരുടെ പ്രതിനിധികൾ ആ ജനങ്ങളുടെ ആവശ്യവുമായി സർക്കാരിന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. ജനപ്രതിനിധികൾ മാത്രമാണ് ഈ പ്രകടനത്തിലും ധർണയിലും പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ജനപ്രതിനിധികളുടെ ഒരു സംഗമം എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഭരണാധികാരികൾക്കും പോലീസിനൊന്നും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. വളരെ കുറച്ച് ആളുകളെ ഉണ്ടാകുള്ളൂ എന്നൊരു ധാരണയിലായിരുന്നു അവരൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലതരം തടസ്സങ്ങൾ ഇതിനുണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ബീമാപള്ളി റഷീദ് അക്കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഏതായിരുന്നാലും 2 മാസം മുമ്പ് രൂപീകൃതമായ മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളുടെ ഈ സംഘടനയ്ക്ക് ഈ തിരുവനന്തപുരം നഗരത്തെ വിറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് കേരളത്തിലെ അപ്രതിരോധ്യമായ രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ഒരിക്കൽ കൂടി അക്കമിട്ട് ഉറപ്പിക്കുകയാണ്. എന്തിനാണ് ഈ സമരം നടത്തുന്ന ജനപ്രതിനിധികളാണ്? ഇവിടെ പറഞ്ഞ പോലെ അവർക്ക് അവരുടെ പണിയെടുത്താലും ഇല്ലെങ്കിലും മാസത്തിൽ കിട്ടുന്ന ചെറിയതാണെങ്കിൽ പോലുമുള്ള റെമ്യൂണറേഷൻ കിട്ടും, മറ്റ് സൗകര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എന്തിനാ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവർ സമരം ചെയ്യുന്നത്? ഇതിൻ്റെ അനുഭവങ്ങൾ, ഇതുകൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഈ ജനപ്രതിനിധികളാണ്. ഇപ്പോൾ ഗവൺമെന്റ് നികുതികൾ വർദ്ധിപ്പിക്കുകയാണ്. വീട്ടു നികുതി എത്ര ശതമാനമാണ് വർദ്ധിപ്പിച്ചത്? സാധാരണ വർഷം തോറും അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോൾ ബജറ്റിൽ നികുതി വർധനവ് ഉണ്ടാകാറുണ്ട്, നമുക്കറിയാം, നമ്മളത് അംഗീകരിക്കുന്നു. വിലക്കയറ്റവും നാണ്യപ്പെരുപ്പവും ഒക്കെ നോക്കുമ്പോൾ ചെറിയൊരു ശതമാനം വിലക്കയറ്റം ഉണ്ടാവും, 2%, 3%, പരമാവധി 5%. പക്ഷെ ഇവിടെ 300% നികുതി വർദ്ധിപ്പിച്ചത്. നികുതി വർദ്ധിപ്പിക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലാണ് നികുതി അടയ്ക്കേണ്ടത്. സാധാരണ ജനങ്ങളോട് ലോക്കൽ സഖാവ് പറയുകയാണ്, നിങ്ങളുടെ പഞ്ചായത്തിലാണ് ഈ പൈസ അടക്കുന്നത്, അവരാണ് കൂട്ടിയത്. കൂട്ടാൻ ഇവിടുന്ന് തിട്ടൂരാണ്. ഈ സെക്രട്ടേറിയറ്റിലിരുന്ന് ഭരിക്കുന്ന ആളുകൾ പറയുകയാണ് ഇത്ര 300% കൂട്ടണം. നിവൃത്തിയില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അവരുടെ പ്രതിനിധികൾക്ക് ജനങ്ങളോട് അനീതി ചെയ്യേണ്ടി വരുന്ന അതിദാരുണമായ ഗുരുതരമായ സ്ഥിതിവിശേഷം കേരളത്തിലുണ്ടാകുന്നു. ഏത് നികുതിയാ കൂട്ടാത്തത്? വെള്ളക്കരം കൂട്ടി. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചു, രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചു, ഭൂമിയുടെ ന്യായവില കൂട്ടി. ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമായി വരുന്ന നിഖില മേഖലകൾക്കും നികുതി വർധനവ് ക്രമാതീതമായി ഉണ്ടാക്കി. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും തലയിൽ വെക്കുക. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഇവിടെ പലരും സൂചിപ്പിച്ചു, കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയിൽ ഒരു വികലാംഗൻ ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ പോയി തൂങ്ങി മരിച്ചതല്ല. ആഴ്ചകൾക്ക് മുമ്പ് ആ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടു, പോലീസിനെ കണ്ടു, തഹസിൽദാരെ കണ്ടു, അദ്ദേഹത്തിന്റെ ദാരുണാവസ്ഥ വിവരിച്ചു. 5-6 മാസമായി പെൻഷൻ കിട്ടിയിട്ട് വികലാംഗനാണ്. ആകെ കിട്ടുന്ന 1400 1500 രൂപ കൊണ്ടാണ് ജീവിക്കുന്നത്. ഭാര്യ മരിച്ചതിന് ശേഷം ആരുമില്ല. ഒരു മകളുണ്ടായിരുന്നു. മകളെ സംരക്ഷിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അനാഥാലയത്തിൽ ചേർത്തു. മറ്റൊരു മകൾ കൂടെയുണ്ട്, വികലാംഗയാണ്. ആ വികലാംഗക്ക് പെൻഷൻ ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരുടെയും പെൻഷൻ കൊണ്ടാണ് മരുന്നും മറ്റ് ജീവിതോപാധികളുമായി ജീവിച്ചുകൊണ്ടിരുന്നത്. വികലാംഗക്കുള്ള പെൻഷൻ തന്നിട്ട് മാസങ്ങളല്ല, വർഷങ്ങളായി. ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്ന പെൻഷൻ തന്നിട്ട് 6 മാസമായി, അരക്കൊല്ലായി. ഇത് രണ്ടും നിന്നതോടുകൂടി പട്ടിണിയായി ജീവിക്കാൻ നിവൃത്തിയില്ല. ചോദിക്കാൻ കഴിയുന്നിടത്തൊക്കെ ചോദിച്ച് കടം വാങ്ങി. ഇപ്പൊ ആളുകളെ കണ്ടാൽ മാറി നടക്കണം, മാറി നടക്കാനും കഴിയില്ല, വികലാംഗനാണ്. അങ്ങനെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വന്നപ്പോ എൻ്റെ മകൾക്കോ എനിക്കോ കിട്ടുന്ന ഏതെങ്കിലും ഒരു പെൻഷനെങ്കിലും കുറച്ചെങ്കിലും തരണമെന്ന് യാചിച്ചുകൊണ്ട് ഈ ഭരണകൂടത്തിന്റെ എല്ലാ വാതിലുകളും മുട്ടി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളെ കാണാൻ പോയി. 20 മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും അനുചരന്മാരും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും സ്കൂൾ വിദ്യാർത്ഥികളെയും കുടുംബശ്രീയിലെ സ്ത്രീകളെയും ഒക്കെ കൂട്ടിപ്പോയി മുഖ്യമന്ത്രി. അവിടെയും കൊണ്ടുപോയി കൊടുത്തു പരാതി. മുഖ്യമന്ത്രി ആ പരാതി പഞ്ചായത്തിലേക്ക് അയച്ചു. വില്ലേജ് ഓഫീസ് എൻ്റെ ഭൂമിയുടെ തരം മാറ്റി തരുന്നില്ല, 5-6 കൊല്ലമായി നടക്കുകയാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതി മുഖ്യമന്ത്രി പരിഹരിച്ചത് എങ്ങനെയാ? ആ വില്ലേജ് ഓഫീസിലേക്ക് തിരിച്ചയച്ചു. വില്ലേജ് ഓഫീസിൽ 6 കൊല്ലം പോയിട്ട് നടക്കാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. പരാതി ആ വില്ലേജ് ഓഫീസിലേക്ക് തിരിച്ചയച്ചു. അങ്ങനെയാണ് പരാതികൾ പരിഹരിച്ചു പോയത്. 6 ലക്ഷത്തിലേറെ പരാതികൾ ലഭിച്ചിട്ട് അതിൻ്റെ 3% പോലും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം ഇരിക്കുന്ന ഒരാളെ കുറിച്ച് പരാതി കിട്ടി കോഴിക്കോട്ട് വെച്ച്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളുടെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ഒരാൾ എനിക്ക് 60 ലക്ഷം രൂപ തരാനുണ്ട്, ഞാൻ കോടതിയിൽ കേസ് കൊടുത്തു, അത് അടിയന്തരമായി കൊടുത്തു തീർക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹം തരുന്നില്ല, അതെങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിത്തരാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്നൊരു പരാതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തു. ആ 60 ലക്ഷത്തിൽ നിന്ന് ഒരു നയാ പൈസ പോലും മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ഒരു മന്ത്രി കൊടുക്കാനുണ്ടായിട്ട് അത് വാങ്ങിക്കൊടുക്കാനോ കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കാനോ കഴിയാത്ത മുഖ്യമന്ത്രിയാണ് ഈ 6 ലക്ഷം പരാതികളിൽ അടയിരിക്കുന്നത്. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ.